ഇന്ന് ലോക അൽഷൈമേഴ്സ് ദിനം. നമ്മൾ ആരാണ് നിർവചിക്കുന്നത് നമ്മുടെ ഓർമ്മകളാണ്. ഈ ഓർമ്മകളാണ് അൽഷൈമേഴ്സ് കവർന്നെടുക്കുന്നത്. എന്താണ് അൽഷൈമേഴ്സ്? തലച്ചോറിലെ ചില പ്രോട്ടീനുകൾ പതിവ് പോലെ പ്രവർത്തിക്കാതിരിക്കുകയും ഇത് മസ്തിഷ്ക കോശങ്ങളായ ന്യൂറോണുകളുടെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നതാണ് രോഗകാരണം. ന്യൂറോണുകൾ തകരാറിലാകുന്നതോടെ അവ തമ്മിലുള്ള സംവേദനക്ഷമത നഷ്ടമാവുകയും ഒടുവിൽ നാഡീകോശങ്ങൾ എന്നേക്കുമായി നശിക്കുകയും ചെയ്യുന്നു. ജീവിതശൈലി, പാരിസ്ഥിതിക, ജനിതക ഘടകങ്ങൾ എന്നിവയാണ് അൽഷിമേഴ്സ് രോഗത്തിന് പ്രധാന കാരണങ്ങൾ. അറുപത്തഞ്ച് വയസ്സ് പിന്നിട്ടവരിലാണ് രോഗസാധ്യത കൂടുതൽ. വാർദ്ധക്യത്തിന്റെ ഭാഗമല്ല അൽഷിമേഴ്സ് എങ്കിലും നിങ്ങൾ പ്രായമാകുമ്പോൾ രോഗം വരാനുള്ള സാധ്യത വർദ്ധിക്കുന്നു. ആദ്യ ലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുന്നതിനും വർഷങ്ങൾക്ക് മുമ്പ് തന്നെ രോഗം ആരംഭിച്ചിരിക്കും. തലച്ചോറിന്റെ ഓർമ്മ കൈകാര്യം ചെയ്യുന്ന മേഖലയിലാണ് കേടുപാടുകൾ മിക്കപ്പോഴും ആരംഭിക്കുന്നത്. ന്യൂറോണുകളുടെ നഷ്ടം തലച്ചോറിന്റെ മറ്റു ഭാഗങ്ങളിലേക്കും വ്യാപിക്കുന്നു. രോഗത്തിന്റെ അവസാന ഘട്ടം എത്തുമ്പോഴേക്കും തലച്ചോർ ചുരുങ്ങുന്നു. ഓർമ്മക്കുറവാണ് പ്രാരംഭ ലക്ഷണം. ഓർത്തെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് ആദ്യഘട്ടത്തിൽ രോഗിക്ക് തന്നെ മനസ്സിലാകും. പിന്നീട് അങ്ങോട്ട് ചുറ്റുമുള്ളവർ ശ്രദ്ധിക്കാൻ തുടങ്ങും. ഓർമ്മക്കുറവ് സാധാരണയായി മിക്കവരിലും ഉണ്ടാകും. എന്നാൽ എന്നേക്കുമായി ഓർമ്മകൾ നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് അൽഷൈമേഴ്സ്. ചോദിച്ച കാര്യങ്ങൾ വീണ്ടും വീണ്ടും ചോദിക്കുക, സാധനങ്ങൾ സ്ഥലം മാറി വയ്ക്കുക, പരിചിതമായ സ്ഥലങ്ങളിൽ പോലും വഴി മനസ്സിലാകാതെ അലയുക, പ്രിയപ്പെട്ടവരുടെ പേരുകൾ മറക്കുക, സംസാരത്തിൽ വാക്കുകൾ ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടുക, അടുത്തിടെ ചെയ്ത കാര്യങ്ങൾ മറന്നുപോവുക, ആരോടൊക്കെ സംസാരിച്ചു, എന്താണ് സംസാരിച്ചത്, ഭക്ഷണം കഴിച്ചോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം രോഗി മറക്കുന്നു. രോഗത്തിന്റെ ഓരോ ഘട്ടങ്ങളിലായി എഴുതാനും വായിക്കാനും ആശയവിനിമയം നടത്താനുമുള്ള ഭാഷാപരമായ കഴിവുകളും സ്ഥലകാല ബോധവും നഷ്ടമാകുന്നു. ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിലും ചിന്തിക്കുന്നതിലും ബുദ്ധിമുട്ടുണ്ടാകുന്നു. കാലക്രമേണ നമ്പറുകൾ പോലും മറന്നുപോകുന്ന അവസ്ഥയിലേക്ക് രോഗിയെത്തുന്നു. തലച്ചോറിന്റെ തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവ് നഷ്ടപ്പെടുന്നതോടെ സന്ദർഭത്തിന് അനുയോജ്യമായ വസ്ത്രം തിരഞ്ഞെടുക്കാൻ കഴിയാതാകുന്നു. പല്ലു തേക്കുക, കുളിക്കുക, വസ്ത്രം ധരിക്കുക, ശൗചാലയം ഉപയോഗിക്കുക തുടങ്ങിയ അടിസ്ഥാന കാര്യങ്ങൾ പോലും ചെയ്യാൻ രോഗികൾക്ക് സാധിക്കാതെ വരുന്നു. ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വരുത്തുന്നത് വഴി രോഗം വരാനുള്ള സാധ്യത കുറക്കാൻ കഴിയും. ഉയർന്ന രക്തസമ്മർദ്ദം, പ്രമേഹം, ഉയർന്ന കൊളസ്ട്രോൾ എന്നിവ നിയന്ത്രിക്കാൻ ശ്രമിക്കുക. പുകവലിയും മദ്യപാനവും ഉപേക്ഷിക്കുക. പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ, മത്സ്യം, മാംസാഹാരം, നട്ട്സ് തുടങ്ങിയ ആഹാരങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന മെഡിറ്ററേനിയൻ ഭക്ഷണക്രമം പിന്തുടരുക. വെണ്ണ, ചീസ്, ചുവന്ന മാംസം, വറുത്ത ഭക്ഷണം, പേസ്ട്രികൾ തുടങ്ങിയ പൂരിത കൊഴുപ്പുകളും ട്രാൻസ് ഫാറ്റുകളും കൂടുതലുള്ള ഭക്ഷണങ്ങളും കുറക്കുക. ഒറ്റപ്പെടൽ രോഗാവസ്ഥ കൂടുതൽ വഷളാക്കും. രോഗം ബാധിച്ച നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ മറ്റുള്ളവരുമായി ഇടപഴകാനും പൊതുപരിപാടികളിൽ പങ്കെടുപ്പിക്കാനും ശ്രമിക്കുക. മാനസികമായും സാമൂഹികമായും മറ്റുള്ളവരുമായി ഇടപഴകുന്നത് അൽഷിമേഴ്സ് രോഗത്തിനുള്ള സാധ്യത കുറക്കുന്നുവെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അൽഷിമേഴ്സ് രോഗിയെ പോലെ തന്നെ പരിചരണവും പിന്തുണയും അവരെ പരിപാലിക്കുന്നവർക്കും ലഭ്യമാക്കേണ്ടതുണ്ട്. ഇത് സമൂഹമെന്ന നിലയിൽ നമ്മുടെ ഉത്തരവാദിത്തമാണ്. നിങ്ങൾക്കോ പ്രിയപ്പെട്ടവർക്കോ ഓർമ്മക്കുറവ് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ വൈദ്യസഹായം തേടുക.